വലിയ പൊട്ടിത്തെറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ. കെ സുധാകരനെ മാറ്റി കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫിനെ നിയോഗിച്ചതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രതിസന്ധിക്കെല്ലാം കാരണം. സണ്ണി ജോസഫിനെ നിയോഗിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ A I C C general secretary K C Venugopal ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി കസേരയാണെന്നാണ് കോൺഗ്രസിലെ തന്നെ പ്രബല വിഭാഗം സംശയിക്കുന്നത് പോലും. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദം കൈപ്പിടിയിലൊതുക്കാനാണ് പാർട്ടിയിലെ അപ്രധാന തസ്തികയിൽ നിന്നും ഒറ്റയടിക്ക് ഉയർത്തി സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിയിരിക്കുന്നത് എന്നാണ് ഈ വിഭാഗം പറയുന്നത് പോലും. കണ്ണൂർ ജില്ലയിലെ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി മൂന്നാം തവണയാണ് സണ്ണി ജോസഫ് വിജയിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോകുന്ന സ്ഥിതിക്ക് കേരളത്തിൽ കോൺഗ്രസിന് ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും വിജയിക്കാൻ കഴിയുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്ന ഈ മണ്ഡലത്തിൽ നിന്നു തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും സണ്ണി ജോസഫ് ജനവിധി തേടാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും മത്സരിക്കുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാലാണ് ശരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പദവിക്കായി രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ വിഭാഗങ്ങൾ കടിപിടി കൂടുമെന്നും തർക്കം രൂക്ഷമാകുമ്പോൾ കേരളത്തിൽ ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കാമെന്നുമാണ് കെ സി കണക്കുകൂട്ടുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയാകാൻ താനില്ലെന്ന് സണ്ണി ജോസഫ് പറയുന്നുമുണ്ട്. പാർട്ടിക്കകത്ത് താനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് രമേശ് ചെന്നിത്തലയോ സുധാകരനോ വി ഡി സതീശനോ ശശി തരൂരോ പറഞ്ഞിട്ടില്ലെന്നും അത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഒരുപക്ഷെ ജനപിന്തുണയുള്ള നിരവധി നേതാക്കൾ പാർട്ടിയിലുള്ളതുകൊണ്ടാകാം മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നതെന്നും സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. പുതിയ കെ പി സി സി പാനലിനെ കുറിച്ച് അതൃപ്തി ആർക്കുമില്ല. എല്ലാ സമവാക്യങ്ങളും കലർന്ന പാനലാണ് ഇത്. കൂടുതൽ അച്ചടക്കമുള്ള, കെട്ടുറപ്പുള്ള, ചലിക്കുന്ന സംഘടനയായി കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകും. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് തിരികെ വരണമെന്നാണ് ആഗ്രഹമെന്നും K P C C president പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂട്ടായ തീരുമാനം വേണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശമൊക്കെ പിന്നെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഡൽഹിയിൽ വന്ന എ കെ ആന്റണി മുഖ്യമന്ത്രിയായതുപോലുള്ള ട്വിസ്റ്റാകും കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ കേരളത്തിലെ കോൺഗ്രസിൽ അധികാര തർക്കം രൂക്ഷമാവുകയും കെ കരുണാകരൻ രാജിവെക്കേണ്ടി വരികയും ചെയ്യേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഡൽഹിയിലെ പ്രധാന അധികാര കേന്ദ്രമായിരുന്ന എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്ക് വീണത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിക്കാൻ ഉറപ്പുള്ള തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗാണ് ആന്റണിക്കായി വിട്ടുകൊടുത്തിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട എ കെ ആന്റണി വൻ ഭൂരിപക്ഷത്തിലാണ് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ അവസ്ഥയല്ല നിലവിൽ യു ഡി എഫിനും കോൺഗ്രസിനുമുള്ളത്. കോൺഗ്രസ് ഇപ്പോൾ തന്നെ ദുർബലമാണ്. മാത്രമല്ല, എ കെ ആന്റണിക്ക് പാർട്ടിയിലും മുസ്ലിം ലീഗിലും ഉണ്ടായിരുന്ന സ്വീകാര്യതയും കെ സി വേണുഗോപാലിന് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് സ്വന്തം സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതിനെല്ലാം പുറമെ കെ സി മുഖ്യമന്ത്രിയാകാൻ ലാൻഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടായി പാലം വലിക്കാനുള്ള സാധ്യതയും കെ സി മുന്നിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം ജില്ലയായ കണ്ണൂരിലെ പേരാവൂർ കെ സി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യം കെ സി വേണുഗോപാൽ ചെയ്തത് പാർട്ടി സംഘടനയെ തന്റെ കൈപ്പിടിയിലാക്കുക എന്നതാണ്. കെ സുധാകരനെ മാറ്റി പുനഃസംഘടന നടത്തിയതിന് പിന്നിലും ഇതേ അജണ്ട തന്നെയാണ്. ഡി സി സി പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ തന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ Kannur D C C president ആക്കിയതും പേരാവൂരിലെ പോരാട്ടം മുന്നിൽ കണ്ട് തന്നെയായിരുന്നു. ആന്റോ ആന്റണിയെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നെന്ന പ്രചരണവും പിന്നീടുണ്ടായ എതിർപ്പുകളുമെല്ലാം സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കുന്നതിനാക്കി ഉണ്ടാക്കിയെടുത്ത നാടകമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് യുദ്ധാന്തരീക്ഷത്തെയാണ് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരായി എ പി അനിൽകുമാറിനെയും ഷാഫി പറമ്പിലിനെയും നിയമിച്ചതും കെ സി വേണുഗോപാലിന്റെ കൃത്യമായ പൊളിറ്റിക്കൽ പ്ലാൻ തന്നെയാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ സണ്ണി ജോസഫിനെ രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ നിന്നും മത്സരിക്കാൻ ഇനി എളുപ്പത്തിൽ കെ സിക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നടക്കാൻ പോകുന്നതും പ്രധാനമായും കെ സിയുടെ സ്ക്രീനിംഗ് ആയിരിക്കും. തനിക്കൊപ്പം നിൽക്കുമെന്ന ഉറപ്പുള്ളവർക്ക് സീറ്റുകൾ ഉറപ്പുവരുത്താൻ പുതിയ കെ പി സി സി നേതൃത്വവും കെ സി വേണുഗോപാലിന്റെ ഒപ്പമുണ്ടാകും. ബുദ്ധിപരമായ നീക്കം തന്നെയാണ് കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതോടെ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്. കെ സിയുടെ അജണ്ട ഇരുവർക്കും ബോധ്യമാണെങ്കിലും തൽക്കാലം പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരുവരും. ഗ്രൂപ്പുകൾ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ലെന്നും നേതാക്കൾ പരസ്യമായി പറയുന്നുണ്ടെങ്കിലും ഗ്രൂപ്പിസം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പുതിയ നേതൃത്വത്തെ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് പ്രബല വിഭാഗമുള്ളത്. ഇന്ത്യ പാക് സംഘർഷം മറയാക്കി കേരളത്തിലെ കോൺഗ്രസിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ കെ സി വേണുഗോപാലിന്റെ നടപടി തിരിച്ചടിക്കുമെന്നാണ് ഈ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്.
നിരവധി എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ളവർ പുതിയ കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതും ഇതിന് തെളിവാണ്. എ ഐ സി സി സെക്രട്ടറിയായ പി സി വിഷ്ണുനാഥിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാക്കിയത് തരംതാഴ്ത്തലാണ് എന്നാണ് എ വിഭാഗം പറയുന്നത്. സച്ചിൻ പൈലറ്റ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് ഉറപ്പായതോടെ ദേശീയ നേതൃത്വത്തിൽ നിന്നും അപ്രസക്തമാകുമെന്ന് തിരിച്ചറിഞ്ഞ കെ സി വേണുഗോപാൽ ദേശീയ തലത്തിൽ പി സി വിഷ്ണുനാഥ് ഉയർന്നു വരുന്നത് ഒഴിവാക്കാനാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നൊരു ആക്ഷേപവും ഉണ്ട്. കൂടാതെ കെ സിയുടെ നീക്കത്തിൽ ഐ വിഭാഗം കടുത്ത വിരോധത്തിലുമാണ്. രമേശ് ചെന്നിത്തലയെ തഴഞ്ഞ് മുഖ്യമന്ത്രി കസേര കെ സി ലക്ഷ്യമിടുന്നത് വൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ഈ വിഭാഗം അഭിപ്രായപ്പെടുന്നത്. അതേസമയം കോൺഗ്രസിൽ ഉരുണ്ടുകൂടുന്ന ഭിന്നത വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഇടതുപക്ഷമുള്ളത്. ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടി പരസ്പരം പാരവയ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കൂട്ട തോൽവിക്കും കാരണമാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. സ്വയം കോമാളിയാകുകയാണ് കോൺഗ്രസ് ഇപ്പോൾ എന്നത് മൊത്തത്തിലുള്ള അഭിപ്രായവുമാണ്.